Praise the Lord. Justice Kurian ആ പിടിവാശിയിൽ നിൽക്കുന്നതുകൊണ്ടാണ്. ജസ്റ്റിസ് സാറേ, ഞങ്ങൾ തിരിച്ച് സാറിനോട് കാല് പിടിക്കുകയാണ്. ഇത്തരം ഭവ്യതകളും പറയേണ്ട കാര്യമില്ല. തെറ്റ് തെറ്റായിട്ട് തന്നെ ക്രൂശിത യേശുവിനോട് തന്നെ ചെയ്യുന്ന ക്രൂരതയാണ്. അതായത് ശ്ലീഹന്മാരുടെ പ്രതിപുരുഷനായ നമ്മുടെ പത്രോസിൻ്റെ പിൻഗാമിയായി വന്നിരിക്കുന്ന ഫ്രാൻസിസ് MARPAPPA ആ ചെയറിലിരിക്കുന്നത് ആഗോള തലവൻ്റെ, ആ ക്രിസ്തീയ സമൂഹത്തിൻ്റെ അപ്പനാണ്, പിതാവാണ്. ആ പിതാവിനെ നേരെയാക്കാനും ഉപദേശിക്കാനും സുപ്രീം കോടതി ഏത് വലിയ ഉന്നത കോടതിയാണെങ്കിലും ദൈവത്തിൻ്റെ മുമ്പിൽ പുഴുവാണ്, കൃമിയാണ്. നമുക്ക് ദൈവം അനുഗ്രഹങ്ങൾ തന്നു, ആ ദൈവത്തോട് നന്ദി പറയുക. നമ്മളവിടെ ഭരിക്കാനും നിയമം കയ്യിലെടുക്കാനും സഭയുടെ നിയമമെടുക്കാൻ കോടതിക്ക് അധികാരമില്ല. സഭയുടെ അത് രക്തം ചിന്തി ക്രൂശിതനായ ഈശോയുടെ ദൈവപുത്രൻ്റെ ഒരു മഹത്വമാണ് നമുക്ക് നിത്യജീവൻ നൽകിയിരിക്കുന്നത്. അവിടെ ഒരു കോടതിക്കും ഒരു പ്രസ്ഥാനത്തിനും ഒരു വിലയില്ല. അതുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് ഉപജീവനം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ടും പല സാധാരണ ഒരു ചവറ് പറക്കുന്നവനാണെങ്കിലും ഈ ലോകത്ത് അവൻ്റെ സേവനം സേവനം തന്നെയാണ്. ഓരോരുത്തർക്കും സുപ്രീം കോടതി ജഡ്ജി ആയിക്കോട്ടെ, ഡോക്ടറായിക്കോട്ടെ, നേഴ്സായിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, പിച്ചപാത്രം എടുക്കുന്നവനാണെങ്കിലും അവൻ്റെ ആ പിച്ചപാത്രത്തിന് ആ സാഹചര്യം ഒരുക്കി നമ്മളാണ് കുറ്റവാളി. പിച്ചപാത്രം എടുക്കാൻ ദയനീയാവസ്ഥ കാണുന്ന അത് നമ്മൾ ഉത്തരവാദിത്വമാണ് കൊടുക്കേണ്ടത്. ഉത്തരവാദിത്വം നമ്മളാണ് ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്. അവിടെ പിച്ചക്കാരായിട്ട് അവഗണിച്ച് തള്ളിപ്പറയല്ല, അത് നമ്മളാണ്. അതുകൊണ്ട് ഈ ലോകത്ത് ഏത് മഹത്വമാണ്, ഏത് ബിസിനസ് തലവന്മാരും ട്രംപ് അടക്കം ആരും തന്നെ ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുമടക്കുക, തല കുമ്പിടുക. എത്ര മഹോന്നതനായ, എത്ര പ്രശസ്തിയാണ്. എൻ്റെ ആത്മാവ്, എൻ്റെ ജീവൻ തുടിക്കുന്ന എൻ്റെ ഈശോയോട് സാക്ഷി നിർത്തിയാണ് പറയണത്. ഒരു മഹത്വമില്ല. എല്ലാവരുടെയും വിഷമങ്ങളും വേദനകളും കണ്ടറിഞ്ഞ് അത് പാഠമാക്കി അവിടുന്ന് ശൈലി കൂടി പറയണതിൽ ഒരു മഹത്വമില്ല. അത് ജനങ്ങളുടെ അനേകം വേദനകൾ ഉൾക്കൊണ്ടിട്ടാണ്. അത് ഏതൊരു മഹൽ കൗൺസിലിങ്ങിലാണെങ്കിലും അവനറിയാൻ പറ്റും, ഒരു കൗൺസിലർക്ക് അറിയാൻ പറ്റും, ഒരു വൈദികനറിയാൻ പറ്റും മറ്റവരുടെ വിഷമം. യഥാർത്ഥ വൈദികനെ തിന്നു കുടിച്ചും കൂത്താടി നടക്കുന്ന വൈദികരല്ല, സുഖിക്കാൻ വേണ്ടി നടക്കുന്നതല്ല, അത് കാപട്യം, കപടമാണ് അങ്ങനെയുള്ള വൈദികര്.
യഥാർത്ഥ ദൈവശിഷ്യന്മാരായിട്ടുള്ള വൈദികരുണ്ട്. മറ്റുള്ള വേദനകൾ ചേർത്ത് പിടിക്കുന്നു. മദർ തെരേസ, മഹാത്മാഗാന്ധി, ഇങ്ങനെയൊക്കെ ഓരോരോ മഹാവ്യക്തികളുണ്ട് ചേർത്ത് പിടിക്കും ദുരിതം. അങ്ങനെയുള്ളവരാണ്. അയാൾ സൂട്ടും കോട്ടും ടൈയൊക്കെ ഇട്ടുകൊണ്ടെന്ന് അതല്ല, പിച്ചപാത്രം എടുത്തുകൊണ്ട് എത്രയും നമ്മുടെ ബൈബിളിൽ തന്നെ എത്രയോ കോടിയുടെ അല്ലെങ്കിൽ എത്രയോ രാജാതിരാജന്റെ രാജകുമാരന്മാർ ഇതെല്ലാം വിട്ടുപേക്ഷിച്ചിട്ട് കീറ തുണിയെടുത്ത് സമൂഹത്തിന് വേണ്ടി ജീവാർപ്പണം ചെയ്യുന്ന എത്രയോ വിശുദ്ധന്മാരുണ്ട്. ഇതൊന്നും വലിയ അത്ഭുതമൊന്നുമില്ല. എത്ര നാളുണ്ട് ഈ എൻ്റെ ജീവൻ തന്നെ എനിക്ക് എത്ര നാളുണ്ട്. അത് സത്യത്തിന് നീതിക്കും വേണ്ടി ജീവിക്കണം, അനുസരണയിലൂടെ. നമ്മൾ പാഠം പഠിപ്പിക്കണം. നമ്മൾ ഉന്നതമായിരിക്കുമെന്ന് നമ്മൾ നിയമം മുഴുവനും അരച്ച് കലക്കി പഠിച്ചിട്ടുണ്ടാവും. അതായിക്കോട്ടെ, അതിന് റെസ്പെക്ട് സമൂഹം ലോകം മുഴുവൻ തന്നിട്ടുണ്ടാവും. എന്നാൽ അഹങ്കരിക്കാനല്ല, ഞാനാണ് അഹങ്കരിക്കില്ല. നമുക്കങ്ങനെയുള്ള അവസരം ദൈവത്തിനും മഹത്വപ്പെടുത്തി നമ്മൾ എളിയവനും വിനീതനായിട്ട് നടക്കും. നമ്മളതല്ല, നമുക്ക് എത്ര ഉന്നതമായിക്കോട്ടെ, എത്ര അറിവുള്ളവനായിക്കോട്ടെ, എത്ര ലോക കീഴ്മ ആയിക്കോട്ടെ, ദൈവത്തിൻ്റെ മുമ്പിൽ അവൻ പുഴുവാണ്. ജസ്റ്റിസ് കുര്യൻ സാറ് ഈ പിച്ചപാത്രത്തിലിരിക്കേണ്ട ജീവൻ ഒന്ന് തന്നെയാണ്. ഒരേ ആത്മാവാണ് ദൈവം ഇട്ടേക്കണ, എല്ലാവരും രക്തം തന്നെയാണ്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ എന്താണ് വിധേയപ്പെടുന്ന ആരോടാണ്? ദൈവത്തോട് വിധേയപ്പെടുക, ദൈവത്തോട് അനുസരണ ശീലമാക്കുക. സ്വർഗസ്ഥനായ പിതാവ്, എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുന്നുള്ളത് ക്രൂശിതനായ ഈശോ വരിച്ച ആ പീഡനങ്ങൾ, ആ അനുസരണ, അത് മാതൃകയാക്കിയെടുക്കുക. നമ്മുടെ ആ പിതാക്കന്മാരെ അനുസരിപ്പിക്കാൻ നിൽക്കണ്ട, പിതാക്കന്മാരെ അനുസരിക്കാൻ നിൽക്കണ്ട. നമ്മൾ MARPAPPA, നമ്മുടേതായ MARPAPPA, തലവൻ, പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന പത്രോസിൻ്റെ പിൻഗാമി. മനസ്സിലായ? അത്ര ത്യാഗപൂർവമായിട്ടാണ് ആ ദൗത്യം ഏറ്റെടുത്തേക്കുന്ന പിതാവ്. ആ പിതാവിൻ്റെ വാക്കുകൾക്ക് പ്രാധാന്യമൊന്നുമല്ല, അതിപ്രാധാന്യം കൊടുക്കണം. അവിടെ നമ്മൾ അനുസരിച്ചേ പറ്റൂ. നമ്മുടെ അവിടെ വിശകലനം, അവിടെ തിരുത്തലൊന്നും നമുക്ക് ചിലപ്പോൾ തോന്നും, നമുക്ക് പറയാം അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല, എനിക്കും പറയാം പിതാവേ, പിതാവേ അങ്ങനെയല്ല ഇങ്ങനെ തിരുത്താൻ ഞാനാരാ? അങ്ങനെ ഈ കോടാനുകോടി ജനങ്ങൾക്ക് ഓരോ തിരുത്തലുണ്ടാവും. അങ്ങനെ പിതാവ് അതിന് പിതാവ് ആ സ്ഥാനം മാറിപ്പോണ്ടി വരും. MARPAPPA. മനസ്സിലായ? നമ്മുടെ യുക്തിക്കും ബുദ്ധിക്കും പലതും നമുക്ക് ചിന്തിക്കാൻ പറ്റും. നമ്മുടെ ആ പ്രൗഢിയും ആ അന്തസ്സും ആ സ്ഥാനമാനം കിട്ടിയതിൻ്റെ അകത്തിൽ നമ്മൾ പറയാൻ പറ്റും. നമ്മളാരും മാനിക്കില്ല സാറേ, ആരും മാനിക്കില്ല. ഈ കോലാഹലങ്ങൾക്ക് ഈ കുഴപ്പങ്ങൾക്കും വിശുദ്ധ കുർബാന കാണാതെ ഇടവരുത്തതിന് കാരണം ഈ അനുസരണക്കേടാണ്. ഒറ്റ വാക്കിൽ തന്നെ ഈ അനുസരണക്കേട്, ഈ അനുസരണക്കേടിന് ചൂട്ട് പിടിക്കണ ഇപ്പോഴും ജസ്റ്റിസ് കുര്യൻ ജോസഫ് ചൂട്ട് പിടിക്കണേണ് ഇപ്പോഴും.
ജസ്റ്റിസ് കുര്യൻ ജോസഫ് ഇങ്ങനെ പറഞ്ഞു, ഇത് അനുസരിക്കണം പിതാവ്, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ എളിപ്പണിയ കാല് പിടിക്കുക, എനിക്ക് തെറ്റിപ്പറ്റി, അനുസരണക്കേട് ഞാൻ കാണിച്ച് എന്ന് ഏറ്റുപറ. ഈ ഇങ്ങനെയുള്ള വിവിധ വൈദികരൊക്കെ തന്നെ കൂപ്പുകുത്തും. ഇവരൊക്കെ ഈ സ്ഥാനമാന ന്യായാധിപന്റെ വാക്കും കേട്ട് ചിലരുടെ സ്വാധീനം നോക്കി കള്ളുടിയന്മാരുടെ അബ്കാരികളുടെ പണം മേടിച്ച് ചെയ്യുന്ന പ്രവൃത്തികളല്ല ഇത്. ഇത് ദൈവവിശ്വാസികളുടെ ഒരു ജീവമരണ പോരാട്ടമുള്ളത്. അവിടെയാണ് ചോദ്യം ചെയ്യണത്. ഒരു വില കൽപ്പിക്കില്ല ജീവനുണ്ടെങ്കിൽ. ഇതാ മാർപ്പാപ്പയുടെ വാക്കുകൾ അവഗണിക്കാൻ, സിനറ്റിന്റെ നമ്മുടെ സഭാപിതാക്കന്മാരുടെ വാക്കുകൾ അവഗണിക്കാൻ നമ്മൾ പഠിച്ചിട്ടില്ല, നമ്മുടെ പാരമ്പര്യം പഠിച്ചിട്ടില്ല. എൻ്റെ കുടുംബം, എൻ്റെ അപ്പൻ്റെ കുടുംബം ചിലപ്പോൾ പിച്ചപാത്രമായിരിക്കും നടത്തിയേക്കണേ, ഞങ്ങളാരും ഉയർന്നിട്ടില്ല. കുര്യൻ ജോസഫിൻ്റെ ഭവനത്തിൽ ചിലപ്പോൾ പഠിക്കാൻ സാഹചര്യം ഉണ്ടായാലും പഠിച്ച് അത് ന്യായാധിപരായി. അത് ഇതായിട്ട് എന്താ വ്യത്യാസം? ജീവിക്കണ മരിക്കുമ്പോൾ ഇങ്ങനെ അന്ന് 500 കൊല്ലം കൂടി അനുവദിച്ചിട്ടുണ്ട്, സുപ്രീം കോടതി ജഡ്ജിയാണ് എന്ന് പറഞ്ഞിട്ട് ദൈവം തന്നിട്ടുണ്ടാ? 500 കൊല്ലം ചെറിയ കുര്യൻ ജോസഫിന് ജീവിതം ദീർഘായുസ് തന്നിട്ടുണ്ടാ? ഉറപ്പുണ്ടാ? എല്ലാവർക്കും അന്നന്നപ്പത്തിന് കഞ്ഞിവെള്ളം കിട്ടിയില്ലെങ്കിൽ അപ്പം അറിയാം വിശപ്പിൻ്റെ. എത്ര ഉന്നതനാണെങ്കിലും അംബാനിയാണെങ്കിലും ടാറ്റയാണെങ്കിലും ബിർളയാണെങ്കിലും ആരാണെങ്കിലും ഇത്തിരി ആ സമയത്ത് ഒരു നേരം ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടറിയില്ല. അതില്ലാണ്ട് വരുമ്പോഴുള്ള ആ വേദനയില്ലേ, അപ്പോഴാണ് ഇതെല്ലാം സൗകര്യങ്ങൾ ഇട്ടെറിഞ്ഞുകൊണ്ട് സാധാരണ ജനങ്ങളിലേക്ക് ചുറ്റുപാടുകളിലേക്ക് നമ്മൾ തിരിയണത്. ആ അവസ്ഥ എത്താത്തതുകൊണ്ടാണ് മറ്റൊരു വേദനയും ബുദ്ധിമുട്ടും തിരിച്ചറിയാണ്ട് പോണത്. നമ്മൾ കസേരയിരുന്നും കൊട്ടാരത്തിലിരുന്നുള്ള വിധിക്കാണ്ട് ആരാണ്, ആരും ഉൾക്കൊള്ളും? ആരും ഉൾക്കൊള്ളില്ല ഹൃദയം കൊണ്ട്. നമ്മൾ ഉൾക്കൊള്ളുന്നത് സഭാപിതാവിൻ്റെ ആഹ്വാനം അനുസരിച്ച് വിധേയപ്പെട്ട് എളിമപ്പെട്ട് ഈശോയോട് സഹിച്ച് ക്ഷമിച്ച്, അത് അല്ലാണ്ട് പിശാചികളുടെ വാക്കുകൾ കേട്ട് സാത്താൻ പരീക്ഷിച്ചവരെ യേശുവിൻ്റെ 41 നോയമ്പ് സമയത്ത് സാത്താൻ പല പ്രലോഭനം കൊടുത്ത് ഈശോനെ പരീക്ഷിച്ചവരെ പരീക്ഷണങ്ങളാണ് വന്നത്. ആ വാക്കുകൾക്ക് വിലക്കാണ് വന്നത്. ആ പരീക്ഷണത്തിൽ ജസ്റ്റിസ് കുര്യൻ ജോസഫിൻ്റെ എളിമയും താഴ്മയുള്ള പറച്ചിൽ പിശാച് ഏത് തന്മയത്തൂടെ വന്നെന്നറിയാം. നിനക്ക് ഈ കാട് കൊട്ടാരം മുഴുവൻ തരാം, നീ എന്നെ ആരാധിച്ച് നിസ്സാരമായിട്ടൊന്ന് കുമ്പിട്ടാ മതിയെന്ന് ഈശോയോട് ചോദിച്ചു പിശാചി. എന്നാ അതുപോലെയാണ് കുര്യൻ ജോസഫ് ഇങ്ങനെ യാചനയോടുകൂടിയൊക്കെ ഞങ്ങൾ പറയണത്. അദ്ദേഹത്തിന് ഇത്ര അറിവും വിവേകവും പദവിയും ഉണ്ടായിട്ട് ഇങ്ങനെ വില കുറഞ്ഞ വാക്കുകൾ പറയുമ്പോൾ ഇത് ഹൃദയം വേദനിക്കുകയാണ്. മാർപ്പാപ്പനെ തിരുത്താൻ അപ്പോഴും വാക്ക് പറഞ്ഞ കേട്ടാ ആ ഇതിൽ ഭയങ്കര വേദനിക്കുന്നതാണ്. വിശ്വസിക്കുന്ന ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സഹിക്കില്ല.
ഈ തെമ്മാടികൾക്ക് ഈ ഗുണ്ടാപ്പണിയും കാശ് കൊടുത്ത് അക്രമവും ഗുണ്ടാപ്പണിയും കുതുകാല് വെട്ടും, അവനിനി ഉയർച്ചയിലേക്ക് വരരുത്, ഏതെങ്കിലും തരത്തിൽ ഉപദ്രവം ഉണ്ടാക്കുക, ഇങ്ങനെ കാഴ്ചപ്പാട് നോക്കി നടക്കുന്ന ഈ കൂട്ടര് തിന്മയുടെ മാർഗം നോക്കി നടക്കുകയാണ്. അവരുടെ ആത്മീയമായ പരിശുദ്ധിയും വിശുദ്ധിയില്ല. അപ്പൊ അതുകൊണ്ട് അവരുടെ ഇടകളിൽ കൂട്ടുപിടിക്കാതെ നല്ല കുമ്പസാരം നടത്തി മാർപ്പാപ്പയുടെ വാക്കുകൾ അനുസരിച്ച് മുന്നോട്ട് പോവാ. ഇവിടെ ഒരിക്കലും ഒരു കുഴപ്പം വരില്ല. സീറോ ജീസസ് അല്ല, സീറോ പിശാശി അവിടെ SYROMALABAR സഭയിൽ ഒത്തുകൂടും. സീറോ പിശാശി വിട്ട് കളഞ്ഞിട്ട് സീറോ പിശാശികളില്ല. SYROMALABAR സഭയിലെ ഈശോ സന്നിധനാവും ആ സമയത്ത്. മനസ്സിലായോ? അപ്പൊ ആ ഈശോയുടെ സാന്നിധ്യം നസ്രാണി സുറിയാനി പാരമ്പര്യമായിട്ടുള്ള ആ പൈതൃകമായിട്ടുള്ള വിശുദ്ധിയിൽ, അല്ലാതെ അഹങ്കരിക്കാനല്ല. ആരും ഒരു റീത്തിനും നമ്മൾ തള്ളി പറയുന്നില്ല. നമുക്കുള്ള റീത്തിനെ സംരക്ഷിക്കാനും അതിനെ എളിയപ്പെട്ടാനും അതിൻ്റെ കാഴ്ചപ്പാട് മുന്നോട്ട് പോകാനൊക്കെയാണ് നമ്മൾ പഠിച്ചേക്കണത്.